എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അയോധ്യയിൽ പ്രതിഷ്ഠാ ദിനം ജനുവരി 22-ന് നടക്കുമ്പോൾ ഉച്ചയ്ക്ക് 12:20-ന് ശ്രീരാമ ജയരാമ ജയ ജയ രാമ എന്ന രാമമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കണം എല്ലാവരും. അതുപോലെ വൈകുന്നേരം 5 തിരിയുള്ള വിളക്ക് വീടിൻ്റെ നാനാഭാഗത്തും തെളിയിക്കണം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും പരിപൂർണമായിട്ടുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
നിങ്ങൾ കേട്ടില്ലേ നമ്മുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന ks chithra പറഞ്ഞിട്ടുള്ളത്? ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ kerala ത്തിലെ ഒരുപാട് ആളുകൾ നിരന്തരം ഈ ഒരു വിഷയം പുറത്തു വന്നത് മുതൽ ks ചിത്രയെ തോന്നിയതുപോലെ തെറികൾ ഉൾപ്പെടെ വിളിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും ആളുകൾ പറയുന്നത് ഉള്ളിലെ സംഗീസം പുറത്തു വന്നു എന്നാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ks chithra ഏതൊരു പാർട്ടിയിൽ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലേ എന്ന് ഒന്നും തന്നെ പുറത്ത് അറിയുക പോലുമില്ല ആർക്കും തന്നെ. പക്ഷേ ഈ ഒരു പ്രസ്താവന മാത്രം എടുത്തുകൊണ്ട് സംഘിയാണെന്നുള്ള ചാപ്പയടിക്കൽ വ്യാപകമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ചിത്ര പറഞ്ഞതിൽ എന്ത് തെറ്റാണ് ഉള്ളത്? തൻ്റെ വിശ്വാസപ്രകാരമുള്ള രാജ്യത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ആരാധനാലയം വരുന്ന 22-ാം തീയതി പ്രതിഷ്ഠാ ചടങ്ങാണ്. അതുമായി ബന്ധപ്പെട്ട് രാമമന്ത്രം ജപിക്കണമെന്നും വിളക്കുകൾ തെളിയിക്കണമെന്നും ഒരു ആഹ്വാനം ചെയ്തതിന് എന്താണ് ഇത്ര പ്രശ്നം? ഇതിലെന്തെങ്കിലും വർഗീയപരമായിട്ടുള്ള പരാമർശങ്ങളുണ്ടോ? ആളുകളോട് പറയുകയാണ്, അത് താല്പര്യമുള്ള സകല ആളുകളും അത് ചെയ്തു കൊള്ളട്ടെ, അതിലെന്ത് വിഷയമാണ് ഉള്ളത്? അല്ല, ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഭാരതീയ ജനതാ പാർട്ടിയിൽ വിശ്വാസമില്ലാത്ത ആളുകളാണ് എന്ന് തന്നെ കരുതട്ടെ ഈ ഒരു ചിത്ര. പക്ഷേ ആ ചിത്ര തൻ്റെ സ്വന്തം അഭിപ്രായം, തൻ്റെ മതത്തിൽ വിശ്വസിച്ചുകൊണ്ടുള്ള മതപരമായിട്ടുള്ള വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തേക്ക് പറയുമ്പോൾ നിങ്ങളൊക്കെ എന്തിനാണ് സംഘിച്ചാപ്പ അടിക്കുന്നത്? അല്ല, ഹിന്ദു മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് എന്തു പറഞ്ഞാലും അവരൊക്കെ സംഘികളാണോ? അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകൾക്കെതിരെ എന്തു പറഞ്ഞാലും അവരൊക്കെ സംഘികളാണോ? അതായത് യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുന്നത്, അല്ലെങ്കിൽ ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട് തൻ്റെ, അതായത് രാജ്യത്തുള്ള നിയമം അംഗീകരിക്കുന്ന തരത്തിലുള്ള സകല കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും അവരും സംഘികളായിട്ട് ചിത്രീകരിച്ചു കൊണ്ടേയിരിക്കുക. അല്ല, ഇനി നമ്മുടെ kerala ത്തിൽ ആരെങ്കിലും സംഘിച്ചാപ്പയടിക്കാൻ ബാക്കിയുണ്ടോ? ആ ഒരു അവസ്ഥയിലേക്കല്ലേ നമ്മുടെ Keralam ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്? മറ്റൊരു സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പ് കണ്ട് നമ്മുടെ ks ചിത്രയെ പിന്തുണച്ചുകൊണ്ട് g venugopal രംഗത്ത് വന്നതാണ്. അദ്ദേഹം ഇവർക്ക് ഒപ്പം നിന്നുകൊണ്ടാണ് പരമാവധി കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞിട്ടുള്ളത്. അതിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യം, ഒരു പ്രാവശ്യം ക്ഷമിച്ചുകൂടെ എന്ന്. എന്തിനാണിങ്ങനെ കാല് പിടിക്കാൻ നിൽക്കുന്നത്? നിങ്ങളൊക്കെ എന്തിനാണ് ക്ഷമ ചോദിക്കുന്നത്? ഇതിലെന്ത് തെറ്റാണുള്ളത്? ഒരു പ്രാവശ്യം ക്ഷമിക്കാൻ ഇവരൊക്കെ ആര്? ക്ഷമ തരാൻ ഇവരൊക്കെ ആരാണ്? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. ks chithra എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ ഒരു പ്രാവശ്യമെങ്കിലും ക്ഷമിക്കൂ എന്ന് പറയുന്നത്? ഇവരൊക്കെ സോഷ്യൽ മീഡിയയിൽ എന്ത് ചാപ്പയടിച്ചാലും പറയാനുള്ളത് സകല ആളുകളും, സുബോധമുള്ള സകല ആളുകളും പറഞ്ഞു തന്നെ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഒരാളും ക്ഷമിക്കാനൊന്നും വേണ്ടി യാതൊരു പോസ്റ്റിടേണ്ട ആവശ്യവുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ സംഘിച്ചാപ്പയടിക്കുന്ന സകല ആളുകളോടും പറയാനുള്ളത്, നിങ്ങൾക്കൊക്കെ ഇത്ര വലിയ പ്രശ്നമാവാനുള്ളൊരു കാരണമെന്ന് പറയുന്നത് പണ്ടവിടെ ബാബരി പള്ളി ഉണ്ടായത് കൊണ്ടാണ് എന്നല്ലേ? ഇവരോടൊക്കെ തന്നെ പറയാനുള്ളത്, അതിനു മുമ്പേയും അവിടെ ക്ഷേത്രമുണ്ട് എന്നും അതുമായി ബന്ധപ്പെട്ടുള്ള സകല വിധികളും നമ്മുടെ രാജ്യത്ത് ഇന്ന് അവൈലബിൾ ആണ്. അതൊക്കെ എടുത്തിട്ടൊന്ന് പഠിക്കാൻ ശ്രമിക്കുക. നമ്മുടെ രാജ്യത്തെ നിയമവ്യവസ്ഥ അനുസരിച്ച് സുപ്രീം കോടതി ഈ ഒരു വിഷയം സെറ്റിൽ ചെയ്ത് ആ വിഷയത്തിൽ ഇനിയും എന്തിനാണ് കുത്തിത്തിരിപ്പുമായിട്ട് ആളുകൾ രംഗത്ത് വരുന്നത്? നമ്മുടെ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥയെ വിശ്വസിക്കുന്ന സകല ആളുകളും മനസ്സിലാക്കുക, ആ അയോധ്യ രാമക്ഷേത്രം എന്ന് പറയുന്ന അതുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രശ്നങ്ങളും മുന്നോട്ടില്ല. ആ സകല വിഷയങ്ങളും അവസാനിച്ചു. അത് രാമന്റെ ക്ഷേത്രമാണ് എന്നുള്ളത് കൃത്യമായിട്ട് സകല ആളുകളും തിരിച്ചറിയണം. അതുമായി ബന്ധപ്പെട്ട് സുബോധമുള്ള ആളുകളൊന്നും ഒരു കാര്യവുമായിട്ട് രംഗത്ത് വരാതിരിക്കുക. ഇവിടെ വർഗീയപരമായിട്ടുള്ള കലാപങ്ങൾ ഉണ്ടാക്കണമെന്ന് ലക്ഷ്യം വെക്കുന്നവരാണ് ഇമ്മാതിരിയുള്ള പ്രസ്താവനകൾ. വിശ്വാസപരമായിട്ടൊരു ഹിന്ദു, അതൊരു ചിത്ര എന്നില്ല, ആര് ഇതുമായി ബന്ധപ്പെട്ട് പോസ്റ്റുകളോ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഇടുമ്പോൾ അതിനെ വന്ന് ചൊറിയുന്നവർ നമ്മുടെ രാജ്യത്ത് കലാപങ്ങൾ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവരാണ് എന്ന് സകല ആളുകളും തിരിച്ചറിയുക.